പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. അപ്രതീക്ഷിതമായ രാജീവന്റെ മരണവാർത്ത രാജീവന്റെ വീട്ടുകാരെ നടുക്കിയിരിക്കുകയാണ്. രാഗിയാകെ മാനസികമായി തകർന്നു പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതിന് പിന്നിൽ ശാരികയാണ് കളിച്ചത് എന്നുള്ള കാര്യം എല്ലാവരും ഉറപ്പിക്കുന്നുവെങ്കിലും തെളിവുകൾ ഇല്ലാത്തതിനെ തുടർന്ന് ശാരികക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നുമില്ല. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ നമ്മുടെ ഡൊമിനിക് അറിയാനിടയാകുന്നത്. ഇതോടെ ഡൊമിനിക് താനും നിസ്സഹായനാണ് എന്നുള്ള കാര്യം തുറന്നു പറയുകയും യാതൊരു തെളിവുകളും ശാരികയ്ക്ക് എതിരായി ഹാജരാക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ല എന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതോടെ ആകെ തകർന്നു പോകുന്ന രാഗി ഇനി ശാരികയുടെ അവസാനമാണ് തന്റെ ജീവിത ലക്ഷ്യമെന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ശാരികയെ ചെന്ന് കണ്ട് വെല്ലുവിളിക്കാനും നമ്മുടെ രാഗി തയ്യാറാകുന്നു. തന്റെ ഭർത്താവിനെ ഇല്ലാതാക്കിയതിന് പിന്നിലുള്ള നിന്റെ ചതി തനിക്ക് അറിയാമെന്നും അതുകൊണ്ട് തന്നെ ഒരിക്കലും മാപ്പില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ശാരിക താൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം രാഗിയോട് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് രാജീവന്റെ തിരിച്ചുവരവ് ഉണ്ടാകുന്നത്. രാജീവൻ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് എല്ലാവരും മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.